നമസ്കാരം. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി Pushkar singh Dhami ചരിത്രത്തിലേക്ക് നടന്നിരിക്കുകയാണ്. അതായത് ഉത്തരാഖണ്ഡ് നിയമസഭയിൽ ഏകീകൃത സിവിൽ കോഡ് ബില്ല് അവതരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയുടെ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാകുന്നത്. ഗോവ സംസ്ഥാനത്ത് ഇത് ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. കാരണം ഗോവ പോർച്ചുഗീസിൻ്റെ ഭാഗമായിരുന്നപ്പോൾ മുതൽ അവിടെ ഈ ഏകീകൃത സിവിൽ കോഡുണ്ട്. പക്ഷേ ഇന്ത്യൻ സ്വതന്ത്രമായതിനു ശേഷം ഒരു സംസ്ഥാനത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നു എന്ന ഒരു റെക്കോർഡ് അത് ഉത്തരാഖണ്ഡിന് ലഭിച്ചിരിക്കുകയാണ്. Pushkar singh ധാമിയാണ് നമുക്കറിയാവുന്നതുപോലെ ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചതും അത് വിജയകരമായി നടപ്പാക്കിയതും. നമുക്കറിയാം, ഉത്തരാഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ടു മുന്നെയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രിയായ Pushkar singh Dhami അന്ന് തൻ്റെ സർക്കാർ തുടർഭരണം നേടി തിരിച്ചു വന്നാൽ സംസ്ഥാനത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കും എന്ന പ്രഖ്യാപനം നടത്തിയത്. അത് സത്യത്തിൽ ഒരു വലിയ പ്രഖ്യാപനം തന്നെയായിരുന്നു. കാരണം ഇന്ത്യയിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിനെക്കുറിച്ചാണ് എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഏകീകൃത സിവിൽ കോഡ് എന്നതൊരു കേന്ദ്ര നിയമം എന്ന നിലയിലാണ് എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഈ ബില്ലിനെ അനുകൂലിക്കുന്നവരും ഈ ബില്ലിനെ എതിർക്കുന്നവരുമെല്ലാം ഒരു കേന്ദ്ര നിയമം എന്ന നിലയിലാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു സംസ്ഥാനത്ത് ഞാനിതാ നടപ്പിലാക്കും എന്ന് പ്രഖ്യാപിച്ച ഭരണാധികാരി Pushkar singh ധാമിയായിരുന്നു. ആ സമയത്ത് പല ഭരണഘടനാ വിദഗ്ധരും Pushkar singh ധാമിയെ കളിയാക്കിയിരുന്നു. കാരണം ഒരു സംസ്ഥാനത്തിന് നടപ്പാക്കാൻ കഴിയുന്ന നിയമമല്ല, അത് കേന്ദ്ര വിഷയമാണ് എന്നാണ് പലരും പറഞ്ഞത്. പക്ഷേ അതങ്ങനെയല്ല, ഭരണഘടനാ വകുപ്പ് അടക്കം ഉദ്ധരിച്ചുകൊണ്ടാണ് Pushkar singh Dhami അതിന് മറുപടി നൽകിയത്. പക്ഷെ പലരും ഇതിനെ ഒരു ഇലക്ഷൻ സ്റ്റണ്ടായിട്ടാണ് അന്ന് കണ്ടിരുന്നത്. അതായത് BJP യുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അവർ വീണ്ടും ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് അജണ്ട എന്ന നിലയിലാണ് ഏകീകൃത സിവിൽ കോഡ് എന്ന ആശയം കൊണ്ടുവന്നത്. പ്രത്യേകിച്ചും BJP കൊണ്ടുവരുമ്പോൾ ആ നിലയിലാണ് ചർച്ച ചെയ്യപ്പെട്ടതും. എന്നാൽ തിരികെ ഭരണത്തിലെത്തിയ അദ്ദേഹം ആദ്യമായി ഒപ്പുവെച്ച ഫയൽ എന്നത് ഈ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിനെക്കുറിച്ച്, അതിൻ്റെ പ്രായോഗികതയെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള ഒരു ഉന്നതതല സമിതിയെ നിയോഗിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവായിരുന്നു. അതിനുശേഷം ആ ഉന്നതതല സമിതി സമഗ്രമായ പഠനങ്ങൾ ഈ നിയമത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ഈ നിയമത്തിൻ്റെ സാധ്യതയെക്കുറിച്ചും പ്രായോഗികതയെക്കുറിച്ചും ഒക്കെ പഠനം നടത്തി. ഏതാണ്ട് ആഴ്ചകൾക്ക് മുമ്പാണ് സർക്കാരിന് ആ സമിതി റിപ്പോർട്ട് സമർപ്പിച്ചത്. ആ റിപ്പോർട്ട് പിന്നീട് മന്ത്രിസഭ പരിഗണിക്കുന്നു. മന്ത്രിസഭയുടെ അംഗീകാരത്തിന് ശേഷം ബില്ലായി നിയമസഭയിൽ വരുന്നു. ഇതാണ് അവിടെ നടന്നിട്ടുള്ളത്. അതായത് വെറുതെ ഒരു പ്രഖ്യാപനം നടത്തുകയായിരുന്നില്ല, ഇത് വളരെ ആഴത്തിൽ തന്നെ സമഗ്രമായി പഠിച്ചിരിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ ബില്ല് ഈ ബില്ല് അവതരിപ്പിക്കപ്പെട്ടതോടുകൂടിയാണ് ആ ബില്ലിലെ കാര്യങ്ങൾ, ആ ബില്ലിൻ്റെ ഘടന ഒക്കെ പുറം ലോകം അറിയുന്നത്. അതായത് ഏകീകൃത സിവിൽ കോഡ് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ വിവാഹം, വിവാഹമോചനം, സ്വത്തവകാശം, ഇക്കാര്യങ്ങളിലൊക്കെയാണ് ഒരു മതാതീതമായ നിയമം വരുന്നു. മതാതീതമായി എല്ലാവർക്കും, എല്ലാ പൗരന്മാർക്കും ഒരേ നിയമം വരുന്നു, നിയമങ്ങൾ ഏകീകരിക്കപ്പെടുന്നു എന്നതാണ് ഏകീകൃത സിവിൽ കോഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പല മതവിഭാഗങ്ങളുടെയും ആചാരാനുഷ്ഠാനങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു എന്ന് വരാം. പക്ഷേ മുസ്ലിം മതവിഭാഗത്തിലാണ് വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നത്. ഒരു പുരോഗമന തലത്തിലേക്ക് ആ മതവിഭാഗം മാറുന്നു എന്ന് വേണം ഇതിനെ പോസിറ്റീവായി വിലയിരുത്തേണ്ടത്. അതായത് നാല് ഭാര്യമാരെ വരെ ഒരേ സമയം തന്നെ വിവാഹം കഴിക്കാനുള്ള ഒരവകാശം മുസ്ലിം പുരുഷനുണ്ട് എങ്കിൽ അതേ മതവിഭാഗത്തിൽ തന്നെയുള്ള സ്ത്രീകൾക്കത് നിഷേധിക്കപ്പെടുന്നു. മറ്റ് മതവിഭാഗങ്ങൾ അങ്ങനെ ബഹുഭാര്യത്വം സ്വീകരിക്കുകയാണെങ്കിൽ അത് കുറ്റകൃത്യമായി മാറുകയും ചെയ്യുന്ന ഒരവസ്ഥ നിലവിലുണ്ട്. ഇത്തരത്തിലുള്ള ഉച്ചനീചത്വങ്ങളും വിവേചനങ്ങളുമൊക്കെ ഏകീകൃത സിവിൽ കോഡ് വരുമ്പോൾ മുസ്ലിം സമുദായത്തിലടക്കം പെൺമക്കൾക്ക് സ്വത്തവകാശം ഇല്ലാത്ത ഒരു അവസ്ഥാവിശേഷമുണ്ട്. അതൊക്കെ മാറുകയാണ്. എല്ലാവർക്കും ഏകീകൃതമായ നിയമം എന്ന രീതിയിലേക്ക് വരികയാണ് ഉത്തരാഖണ്ഡ് സംസ്ഥാനം. അതുമാത്രമല്ല, ഏറ്റവും ആധുനികമായ പ്രശ്നങ്ങൾ പോലും, വ്യക്തിഗതമായ പ്രശ്നങ്ങൾ പോലും ഈ ബില്ല് പരിഗണിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ലിവിൻ റിലേഷൻഷിപ്പ് സംബന്ധിച്ച ചില നിയമങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ലിവിൻ റിലേഷൻഷിപ്പിലുള്ള ദമ്പതികൾ രജിസ്റ്റർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്ന് ഈ നിയമം. നിലവിൽ ലിവിൻ റിലേഷൻഷിപ്പിലുള്ളവർ അത് രജിസ്റ്റർ ചെയ്യണം. പുതുതായി അങ്ങനെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. സർക്കാർ പോർട്ടലിലാണ് അത്തരത്തിൽ രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇനി ഈ ലിവിൻ ദമ്പതികളുടെ വയസ്സ് അത് ഇരുപത്തിയൊന്ന് വയസ്സിൽ താഴെയാണെങ്കിൽ രക്ഷകർത്താക്കളുടെ സമ്മതം വേണം എന്നും ഈ ബില്ല് നിഷ്കർഷിക്കുന്നുണ്ട്. തീർച്ചയായും വെൽ സ്റ്റഡീഡ് ബില്ല് അല്ലെങ്കിൽ വെൽ സ്റ്റഡീഡ് റിപ്പോർട്ട് എന്ന് തന്നെ പറയാവുന്ന ഒരു ബില്ലാണ് ഇന്ന് അവതരിപ്പിക്കപ്പെട്ടത്. അതായത് ഈ സമിതി, ഈ വിദഗ്ധ സമിതി വളരെ കാര്യമായി തന്നെ ഈ ബില്ലിൻ്റെ സാമൂഹികവും മതപരവും രാഷ്ട്രീയവുമായ കാര്യങ്ങൾ പഠിച്ചിരിക്കുന്നു. അതിനുശേഷവും ഏറ്റവും ആധുനികമായ പ്രശ്നങ്ങൾക്ക് പോലും ചില പരിഹാരങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു സമീകൃതമായ ബില്ലാണ് ഇന്ന് ഉത്തരാഖണ്ഡ് നിയമസഭയിൽ അവതരിപ്പിക്കപ്പെട്ടത്. എന്തായാലും Pushkar singh Dhami ആ നിലയിൽ ചരിത്രം കുറിക്കുക തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഉത്തരാഖണ്ഡിനെ അനുകൂലിക്കാൻ നിരവധി സംസ്ഥാനങ്ങൾ പുറകിലുണ്ട്. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത്, അസം തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഉത്തരാഖണ്ഡിനെ അനുകരിച്ചുകൊണ്ട് തന്നെ ഇനി അവ അതാത് സംസ്ഥാനങ്ങളിലും ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരും എന്നാണ് ഇപ്പോൾ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും ഇന്ത്യയിൽ തന്നെ ഒരു കേന്ദ്ര നിയമത്തെക്കുറിച്ച് സർക്കാർ ആലോചിച്ച് തുടങ്ങിയിട്ട് നാളുകളേറെയായിരിക്കുന്നു. ഇപ്പോൾ വലിയ എതിർപ്പ് ഏകീകൃത സിവിൽ കോഡിനില്ല. സുപ്രീം കോടതി അടക്കമുള്ള കോടതികൾ എന്തുകൊണ്ട് ഇത് നടപ്പിലാക്കിക്കൂടാ എന്ന് സർക്കാരിനോട് ചോദിച്ചിരിക്കുന്ന സമയമാണ്. അതിൻ്റെ സാധ്യതകൾ കേന്ദ്ര സർക്കാർ അടക്കം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഉത്തർപ്രദേശ് സർക്കാർ ഏതാണ്ട് ഒന്നൊന്നര വർഷത്തോളം എടുത്തുകൊണ്ട് തന്നെ അതിൻ്റെ സാമൂഹികമായ പ്രത്യാഘാതങ്ങളെല്ലാം ശാസ്ത്രീയമായി വിലയിരുത്തിക്കൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു നിയമം പാസാക്കിയിരിക്കുന്നു. അവിടെ Pushkar singh Dhami എന്ന BJP യുടെ മുഖ്യമന്ത്രി ചരിത്രം കുറിക്കുകയും ചെയ്തിരിക്കുന്നു. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.